1996-ലെ മികച്ച ഗായിക സുജാത മോഹൻ. അഴകിയ രാവണൻ എന്ന ചിത്രത്തിലെ ഗാനത്തിനാണ് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്. 1997-ലെ മികച്ച ഗായിക ഭാവന രാധാകൃഷ്ണൻ. കളിയാട്ടം എന്ന ചിത്രത്തിലെ ഗാനത്തിനാണ് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്. 1998-ലെ മികച്ച ഗായിക സുജാത മോഹൻ. പ്രണയവർണ്ണങ്ങൾ എന്ന ചിത്രത്തിലെ ഗാനത്തിനാണ് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്. 1999-ലെ മികച്ച ഗായിക KS ചിത്ര. അങ്ങനെ ഒരു അവധിക്കാലത്ത് എന്ന ചിത്രത്തിലെ ഗാനത്തിനാണ് അവാർഡ് നേടിയത്. 2000-ലെ മികച്ച ഗായിക ആശ ജി മേനോൻ. മഴ എന്ന ചിത്രത്തിലെ ഗാനത്തിനാണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്. 2001-ലെ മികച്ച ഗായിക KS ചിത്ര. തീർത്ഥാടനം എന്ന ചിത്രത്തിലെ ഗാനത്തിനാണ് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്. 2002-ലെ മികച്ച ഗായിക KS ചിത്ര. നടനം എന്ന ചിത്രത്തിലെ ഗാനത്തിനാണ് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്. 2003-ലെ മികച്ച ഗായിക ഗായത്രി അശോകൻ. സസ്നേഹം സുമിത്ര എന്ന ചിത്രത്തിലെ ഗാനത്തിനാണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്. 2004-ലെ മികച്ച ഗായിക മഞ്ജരി. മകൾക്ക് എന്ന ചിത്രത്തിലെ ഗാനത്തിനാണ് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്. 2005-ലെ മികച്ച ഗായിക KS ചിത്ര. നോട്ടം എന്ന ചിത്രത്തിലെ ഗാനത്തിനാണ് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്. 2006-ലെ മികച്ച ഗായിക സുജാത മോഹൻ. രാത്രിമഴ എന്ന ചിത്രത്തിലെ ഗാനത്തിനാണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്. 2007-ലെ മികച്ച ഗായിക ശ്വേത മോഹൻ. നിവേദ്യം എന്ന ചിത്രത്തിലെ ഗാനത്തിനാണ് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്. 2008-ലെ മികച്ച ഗായിക മഞ്ജരി. വിലാപങ്ങൾക്കപ്പുറം എന്ന ചിത്രത്തിലെ ഗാനത്തിനാണ് അവാർഡ് നേടിയത്.
2009-ലെ മികച്ച ഗായിക ശ്രേയ ഘോഷാൽ. ബനാറസ് എന്ന ചിത്രത്തിലെ ഗാനത്തിനാണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്.